ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നല്ല പാൽക്കപ്പയും ഈ പാൽക്കപ്പയിലേക്ക് കൂട്ടാൻ മീൻ മുളകിട്ടതുമാണ് കാണിക്കാൻ പോണത്. പിന്നെ ബാക്കി വന്ന കപ്പ കൊണ്ട് ഒരു കപ്പ ബോണ്ട കൂടി ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നല്ല കപ്പ കിട്ടിയപ്പോൾ കുറച്ച് നന്നാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ കപ്പ പുറത്തേക്ക് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. ഒപ്പം മീനും കൂടി എടുക്കുന്നുണ്ട്. കപ്പ ധാരാളം കിട്ടുന്ന സമയത്ത് വാങ്ങിയിട്ട് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകിയിട്ട് ഇതുപോലെയുള്ള സിപ്ലോക്ക് ബാഗിലാക്കി ഫ്രീസറിൽ വെച്ചാൽ മതി. എന്നാൽ കുറേ അത് കേട് വരാതിരിക്കും. ഒരു 6 മാസം വരെയൊക്കെ അതങ്ങനെ ഇരുന്നോളും. ഇപ്പം ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ തണുപ്പൊക്കെ പോയതിൻ്റെ ശേഷം വേവിച്ചെടുക്കാം. ഇത് നന്നായി വെന്ത് വരും ചെയ്യും, ഒരു കുഴപ്പമില്ല ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ. മീൻ ബിരിയാണി വെച്ച ആവോലി മീനിൻ്റെ തലയും വാലും കൊണ്ടാണ് ഇന്ന് മീൻ മുളകിട്ടത് ഉണ്ടാക്കാൻ പോണത്. ഐസൊക്കെ പോയ കപ്പ കഴുകി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ പാൽക്കപ്പയിലേക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. അത് ഞാനിവിടെ ചതച്ചെടുക്കുകയാണ്. ഇനി ഒരു 5ഓ 6ഓ ചെറിയുള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ട് 4ഓ 5ഓ പച്ചമുളകും കൂടി ചതച്ചെടുക്കണം. എരിവ് നിങ്ങളുടെ പാകത്തിന് ആക്കിയാൽ മതി. പച്ചമുളക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. അപ്പോൾ ഞാൻ പച്ചമുളകും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കപ്പ വെന്തോന്ന് നോക്കാം. പെട്ടെന്ന് വേവണ കപ്പയാണിത്. ഇപ്പോൾ ഇത് ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. വെന്തുടയണ്ട. അപ്പോൾ നിങ്ങൾ കാണുന്നില്ലത് മുറിക്കുമ്പം തന്നെ ഇങ്ങനെ മുറിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ വെള്ളം മാറ്റി കൊടുക്കാം. വെള്ളം മാറ്റി കൊടുത്തതിൻ്റെ ശേഷം ഇതിനി തേങ്ങാപ്പാലിൽ ഒന്നും കൂടി നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ വലിയൊരു തേങ്ങൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഞാൻ ഈ വെള്ളം മാറ്റി കൊടുത്തതിൻ്റെ ശേഷം രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കാൻ പോണത്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്ത് വേണമെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുക്കണം. ശരിക്കും ഇത് ഒറ്റ പാൽ തന്നെ എടുത്തിട്ട് അതിൽ തന്നെ വേവിച്ചെടുക്കാം. പക്ഷേ ഈ തേങ്ങാപ്പാൽ ഒരുപാട് തിളച്ച് വരുമ്പോൾ ഒരു പിരിഞ്ഞ പോലെയാവും. അതുകൊണ്ട് ഞാൻ വെള്ളപ്പാലിൽ നന്നായിട്ട് വേവിച്ചിട്ട് ഉടച്ചതിൻ്റെ ശേഷം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം കപ്പ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അവിടെ ഓരോ കഷ്ണങ്ങളിങ്ങനെ കട്ടയായിട്ട് കിടക്കുന്നുണ്ട്. അത് ഞാൻ ഒന്നും കൂടി നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്.
ചിലർക്ക് കപ്പ വല്ലാതെ ഉടച്ചെടുക്കണ ഇഷ്ടമല്ല, ഇല്ലെങ്കിൽ വല്ലാതെ ഉടയ്ക്കണ്ട. എനിക്ക് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് ഇതിങ്ങനെ നല്ല സ്വയമ്പനായിട്ട് നിൽക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായി ഉടച്ചെടുത്തിട്ട് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നാം പാല് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു തിള വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. വല്ലാതെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്നാം പാല് അവസാനം ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ പാൽക്കപ്പക്ക് നല്ല കളറുണ്ടാകും. വെള്ള കളറിൽ ഇങ്ങനെ കിടക്കും. ശരിക്കും പാൽക്കപ്പ പോലെ തന്നെ കിടക്കും ഇത്. അപ്പോൾ ഇതിപ്പോൾ തിള വന്ന് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വറവിട്ട് എടുക്കണം. അതിനായിട്ട് പാന് ചൂടാക്കി കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് ഒന്ന് മൂപ്പിച്ചെടുക്കുകയും വേണം. ചെറിയുള്ളി മൂത്ത് വന്നാൽ ഇതിലേക്ക് ചുവന്ന മുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമ്മുടെ പാൽക്കപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം അവിടെ അടച്ചു വെക്കാം. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം വിളമ്പാൻ നേരെ ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ പാൽക്കപ്പയിലേക്ക് മൂത്ത് വന്നിട്ടുള്ള ഉള്ളിയും കടുകും എല്ലാതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന കപ്പ കൊണ്ട് ഞാനൊരു ബോണ്ട കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് 2 സവാള ചെറുതായി നുറുക്കിയത് കോക്കനട്ട് ഓയിൽ ഇട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. പാൽക്കപ്പ ഞാനൊന്ന് തുറന്ന് നോക്കിയതാണ്. നല്ല ഭംഗിയാണിത് കാണാൻ. വേവിച്ച കപ്പയെന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കപ്പ ബോണ്ട വൈകുന്നേരം ചായക്ക് ഉണ്ടാക്കാൻ. ഈ കപ്പ ബോണ്ട നന്നായിട്ട് ഉടച്ച് ഇതുപോലെ ആക്കിയെടുക്കണം. ഞാൻ ഈ കപ്പയിലേക്ക് കുറച്ച് ചൂടുവെള്ളവും ഒരു നുള്ളു ഉപ്പും ചേർത്ത് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി വഴണ്ട് വന്ന സവാളയിലേക്ക് മഞ്ഞൾപ്പൊടി മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയതിൻ്റെ ശേഷം നമ്മൾ ഉടച്ചെടുത്തിട്ടുള്ള കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് ഉടച്ചെടുത്തിട്ടുള്ളത് കൊണ്ട് ഇത് പെട്ടെന്ന് മിക്സായി വരും. ഇനി ആവോലി മുളകിട്ടതിന് ചട്ടി ചൂടാക്കി കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഉലുവ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം 2 സവാള അരിഞ്ഞത് 2-ഓ 3-ഓ പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിൽ 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് 2 തക്കാളി അരിഞ്ഞതിട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് നന്നായി വഴറ്റിയെടുക്കണം. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതിലേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ കുറച്ചധികം നമ്മുടെ സാധാ മുളക് പൊടി തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ മസാലപ്പൊടികളെല്ലാതും നന്നായിട്ട് വഴറ്റി പച്ചമണം മാറണ വരെ വഴറ്റിയെടുക്കണം.
ഇനി ഇത് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വാളംപുളി ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കണം. ഞാനെപ്പോഴും വാളംപുളി ഒഴിച്ചിട്ടാണ് കറി വെക്കാറ്. ഇനി നിങ്ങൾക്ക് കൊടംപുളിയാണെന്നുണ്ടെങ്കിൽ അത് രണ്ടോ മൂന്നെണ്ണോ ഇട്ട് കൊടുത്തിട്ട് എടുത്താലും മതി. ഇനി അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരട്ടെ. കുറച്ച് സവാളയൊക്കെ ഒന്ന് വെന്ത് വന്നതിൻ്റെ ശേഷം ഇതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ആവോലി മീനിൻ്റെ വാലും തലയുമാണ് എടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുത്തിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. മീൻകറി വെക്കുമ്പോൾ സവാളയും തക്കാളിയൊക്കെ വെള്ളമൊഴിച്ച് നന്നായിട്ട് വെന്ത് വന്നതിൻ്റെ ശേഷം മീനിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ച് വെന്ത് വന്നാൽ നല്ല രസമുണ്ടാവും ഈ കറിക്ക്. തക്കാളിയും സവാളയും ഒക്കെ നന്നായി വെന്ത് വരണം. അപ്പോഴാണ് ഈ മീൻ മുളകിട്ടതിന് ടേസ്റ്റ് കൂടുക. അതിന് മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇനിയിപ്പോൾ മീനിട്ട് കൊടുത്തിട്ട് ഞാനിത് അടച്ച് വെച്ച് മീൻ വേവോളം വേവിച്ചെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പാൽക്കപ്പ ഞാൻ വിളമ്പാൻ പോവുകയാണ്. കുറച്ച് വെള്ളത്തോടെയാണ് ഞാൻ പാൽക്കപ്പ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാറ്. അപ്പോഴാണ് ഇതിന് കുറച്ചുകൂടെ ടേസ്റ്റ്. വല്ലാണ്ട് കട്ടിയായിരിക്കുമ്പോൾ ഇങ്ങനത്തെ കപ്പ വെച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഒഴുകണ ഒരു പരുവത്തിൽ വേണം പാൽക്കപ്പ ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ഇതിലേക്ക് അവസാനം ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തോണ്ട് തന്നെ ഈ പാല് തേങ്ങാപ്പാൽ പിരിഞ്ഞു പോയ പോലെ ആവുകയില്ല. ഞാനിപ്പോൾ ഇത് ചോറ് കഴിക്കുന്നതിൻ്റെ മുമ്പായിട്ട് പ്ലേറ്റിലേക്ക് വിളമ്പിയെടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ വെറും ഇങ്ങനത്തെ കൂട്ടാങ്കൾ മാത്രമേ കഴിക്കാറുള്ളൂ. അതിന് നല്ല മീൻ മുളകിട്ടതും കൂടി ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ആവോലി മുളകിട്ട് നന്നായി തിളച്ച് മീനൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാണ്. നിങ്ങൾ കണ്ടില്ലേ, നല്ല അത്യാവശ്യം കുറുകിയ ചാറായിട്ടുള്ള കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്താൽ ഈ ചട്ടിയിൽ കിടന്ന് കുറച്ചും കൂടി നന്നായിട്ട് തിളച്ച് വെന്ത് കിട്ടും. ഇപ്പം ഞാനിത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ തിള കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഈ മീൻ മുളകിട്ടതും ഞാൻ പാത്രത്തിലേക്ക് വിളമ്പാൻ പോവുകയാണ്. പാൽക്കപ്പയും മീൻ മുളകിട്ടതും ഒക്കെ കഴിച്ചതിൻ്റെ ശേഷം വൈകുന്നേരം ചായക്ക് ബാക്കി വന്ന കപ്പ കൊണ്ട് ഉണ്ടാക്കിയ കപ്പ ബോണ്ട ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പും വെള്ളവും ചേർത്ത് അല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കുക. വല്ലാതെ ലൂസാവാനും പാടില്ല, ഒരു പാകത്തിനുള്ള കട്ടിയിൽ വേണം ഈ ബാറ്റർ ഉണ്ടാക്കിയെടുക്കാൻ.
ബാറ്ററിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്പസോഡ ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പം അപ്പസോഡ ചേർക്കുന്നില്ല. അപ്പസോഡ ചേർക്കാതെയാണ് ഞാൻ ഈ ബാറ്റർ ഉണ്ടാക്കിയിട്ട് ഒന്ന് പൊരിച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാമെന്ന് കരുതി. ഇപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മുടെ ബാറ്റർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള കപ്പ ഇതുപോലെ ഓരോ ബോളുകളാക്കി എടുക്കുക. ഇന്ന് ഞാൻ വെള്ളം ചേർത്ത് നന്നായി ഉടച്ചെടുത്തതുകൊണ്ട് ഈ കപ്പ നല്ല നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഉരുളക്കിഴങ്ങിൻ്റെ പോലെ, ഉരുളക്കിഴങ്ങ് മസാല പോലെ തന്നെ ഉണ്ട്. ഇനി ഈ ഓരോ ഉരുളകളും ബാറ്ററിലിട്ട് നന്നായിട്ട് മുക്കിയതിൻ്റെ ശേഷം കോക്കനട്ട് ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ഈ ബാറ്ററിൽ മുക്കിയെടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ മാവാവാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് വേണം നമ്മൾ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് ബോണ്ട ഉണ്ടാക്കണ അതേപോലെ തന്നെയാണ്. ഈ മസാലയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിൽ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചും കൊടുക്കാം കേട്ടോ. ഞാൻ കടുകിട്ട് പൊട്ടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഞാനിത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു വശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബോണ്ട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിനി അടുത്ത സെറ്റ് പൊരിച്ചെടുക്കുന്നതിന് മുമ്പ് കുറച്ച് അപ്പസോഡ ചേർത്ത് കൊടുത്ത് മാവ് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഈ മാവ് അവിടെ ഇരിക്കട്ടെ. ഇപ്പം നമ്മുടെ ഫസ്റ്റ് സെറ്റ് വെന്ത് വരുന്നുള്ളൂ. അപ്പസോഡ ഇടാഞ്ഞിട്ടും ഇത് കുഴപ്പമൊന്നുമില്ല, വല്ലാതെ പൊന്തി വന്നിട്ടില്ല എന്നുള്ളൂ. ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാൻ അപ്പസോഡ ഇട്ട് പൊരിച്ചതിൻ്റെ കളറ് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ലൈറ്റ് ഒരു ചുവപ്പ് കളറ് വന്നിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും അപ്പസോഡയും കൂടി ചേരുമ്പോൾ ഇങ്ങനെ ഒരു കളറ് മാറി വരും. നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണല്ലോ. ഇതും കുഴപ്പമൊന്നുമില്ല, രണ്ട് മാതിരി ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ ഇതിലേറെ നല്ലൊരു അടിപൊളി വിഭവമായി വരുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ കമൻസ് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഏത് ടൈപ്പ് വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യേണ്ടതെന്നും കൂടി പറയണേ. അപ്പോൾ എല്ലാവരോടും thank you for watching.